ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അമേരിക്കയിൽ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് ആശംസകൾ നേർന്ന പ്രസിഡന്റ് ട്രംപ്, അതേപോലെ തന്നെ മാർക്ക് റൂബിയോ, വിവേക് രാമസ്വാമി, അതേപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള കാഷ് പട്ടേൽ, അവരുടെയൊക്കെ താഴെ വന്ന് ഉണ്ടായ പ്രതിഷേധത്തെ പറ്റി അതിഭയങ്കരമായ രീതിയിൽ ഇന്ത്യയും ഇന്ത്യൻ ദീപാവലിയും ഒക്കെ വളരെ മോശമായിട്ട് വലിച്ചങ്ങ് കയറി സോഷ്യൽ മീഡിയയിൽ. മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും കൂടുതൽ എക്സ്, അതായത് പഴയ ട്വിറ്റർ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷിലാണ്, അമേരിക്കൻസാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ടതാണ് എത്രമാത്രം പ്രശ്നമാണ് അവിടെ ഉണ്ടായതെന്ന്. അതൊക്കെ ബേസിക്കലി അമേരിക്കൻ റിപ്പബ്ലിക്കൻസിനെ, അവിടുത്തെ പൊളിറ്റീഷ്യൻസിനെ പോലും മാറ്റി ചിന്തിപ്പിക്കും. ഇനി അടുത്ത സംഭവം ഉണ്ടായി കാനഡയിൽ, നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ദീപാവലിയുമായി ബന്ധപ്പെട്ട് ഒണ്ടാരിയോയിൽ അവിടെ നെയ്ബർഹുഡിൽ ദീപാവലി ആഘോഷിച്ച് രണ്ട് വീടുകളാണ് കത്തിപ്പോയത്. അതിലൊരു ഇന്ത്യൻ സ്ത്രീയുടെയാണ്. അവർ തന്നെ പറഞ്ഞു, ഇതൊരു കനേഡിയൻ കൾച്ചറേ അല്ല, ഇതെന്താണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അവിടുത്തെ എല്ലാം നിങ്ങൾ മനസ്സിലാക്കണം, ഈ വെസ്റ്റേണേഴ്സ് ഏറ്റവും കൂടുതൽ വീട്ടിൽ പെറ്റിനെയും നായിനെയും ഈ പൂച്ചയൊക്കെ വളർത്തുന്നവരാണ്. അത് കിടന്ന് ഓടുന്നു, ബഹളം ഉണ്ടാക്കുന്നു. ഒരു സിറ്റിയുടെ, നിങ്ങൾ കാണുക, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതാണ്, ഒരു സിറ്റിക്കകത്ത് ആ ഒരു മാർക്കറ്റ് ഏരിയ മുഴുവനും ഒരു ഹുളിഗാൻ ആ രീതിയിൽ കത്തിച്ച് നാശമാക്കിയിട്ടേക്കുന്നു. ഇത് കാനഡയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അമേരിക്കയും കാനഡയും ഒരു ബ്രദർലി സിസ്റ്റർലി ആ രീതിയിലുള്ള രാജ്യം. എന്തൊക്കെ അമേരിക്കയിൽ ഉണ്ടാകുന്നു, അതിൻ്റെ റിയാക്ഷൻ കാനഡയിലും ഉണ്ടാകും. അതാ അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. എന്താ കാനഡയിലുണ്ടായത് അടുത്ത സമയത്ത്? സോഷ്യൽ മീഡിയയിൽ വലിയ വേവുണ്ടാക്കി, വലിയ പ്രശ്നമാണിത്. അതായത് ഒരു ഇന്ത്യൻ പെൺകുട്ടി അവിടെ പഠിക്കാൻ പോയപ്പോൾ ഓക്ക് വില്ലേ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ത്യൻ പെൺകുട്ടി അവിടെ പഠിക്കാൻ പോയതാണ്. അവർ പാർട്ട് ടൈമായിട്ട് മാക്ഡൊണാൾഡിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടി അവിടെ ഒരു ഒരു അവിടെ കൂടുതലും ഈ പറയുന്ന വൈറ്റ്, അതായത് ഈ വെള്ളക്കാർ കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ്, കുറച്ച് പോഷ് ഏരിയയാണ്. ഈ പെൺകുട്ടി ചോദിക്കുമ്പോൾ ഒരു ചെറുക്കൻ ഇങ്ങോട്ട് വരുന്നു, അവൻ ഏതാണ്ട് പറയുന്നു. അത് കഴിഞ്ഞ് പെൺകുട്ടി തിരിച്ച് പറയുന്നു, ഒന്നും കൂടെ പറയാവുന്നു. വളരെ മോശമായ രീതിയിലാണ്, അതായത് ബ്ലഡി ഇന്ത്യൻ ഗോ ബാക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ബ്ലഡി അല്ല, ഞാൻ ആ വാക്കങ്ങ് കുറയ്ക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാകാൻ കാരണം എന്തുവാ? ഇതേപോലെയുള്ള ദീപാവലിയും ചള്ളും ചവറും ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഓരോ ഡിജിറ്റലായിട്ട് ലോകം മുഴുവനും കാണുന്ന പലത് ഇഷ്യൂസ് ഉണ്ട്. ഇതിൻ്റെ പേരിലാണ് ഈ പറയുന്ന കനേഡിയൻസ് ആണ് അമേരിക്കൻസ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഈ പെൺകുട്ടി അത് എക്സ് പ്ലാറ്റ്ഫോമിൽ ട്വിറ്ററിൽ അത് പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പഴയ ഇന്ത്യക്കാരും അത് റീപോസ്റ്റ് ചെയ്തു. അതിൻ്റെ താഴെ മുഴുവനും അതാണ് ഭയാനകമായ സ്ഥിതിയിലോട്ട് പോകുന്നത്. കനേഡിയൻസ് വന്ന ചെറുക്കനെ അങ്ങ് അഭിനന്ദിക്കുകയാണ്, പറഞ്ഞ ശരിയാണെന്ന്, അവർ തിരിച്ചു പോകേണ്ടവരാണ്, അതായത് കാനഡയിൽ ഇൻവേഡ് ചെയ്ത് വന്നേക്കുവാണ്, ഇവരെ തിരിച്ചു വിടണം. ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ദൈവങ്ങളെയും ഗോഡിനെയും ഹനുമാനെയും ഒക്കെ പച്ചത്തെറിയാണ് വിളിക്കുന്നേ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, പല കാനഡയും താമസിക്കുന്ന ഹിന്ദു ആൾക്കാരെ, മലയാളികളെ, ക്രിസ്ത്യൻ ആൾക്കാരെ, മുസ്ലിം ആൾക്കാരെ, നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കുറച്ച് ഈ കാര്യങ്ങളൊക്കെ കണ്ട ശേഷമാണ് പറയുന്നത്. നിങ്ങൾ ദീപാവലിയോ നിങ്ങളുടെ അമ്പലത്തിലെ പൂജയോ പ്രതിഷ്ഠയോ അതേപോലെ ഗണേശോത്സവം വെച്ച് ഇത് കഴുകുന്നതും ചെയ്യാം, അതൊക്കെ നിങ്ങൾ ഇന്ത്യ വന്ന് ചെയ്തോണം. ആ രാജ്യത്ത് പോയിട്ട് ഈ സംഭവം അവിടെ ചെയ്യരുത്. ആ രാജ്യത്തിന് അവരുടേതായ ഒരു കൾച്ചറുണ്ട്, അതാദ്യം മനസ്സിലാക്കുക. അവിടെ ഇപ്പൊ കാനഡ ഭരിക്കുന്നത് ലിബറലായിട്ടുള്ള പാർട്ടിയാണെങ്കിൽ അവിടെ റൈറ്റ് വിങ് പൊളിറ്റിക്സും ഈ കൺസർവേറ്റീവ് പൊളിറ്റിക്സും വളരെ സ്ട്രോങ് ആണ്. ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ചെറിയതല്ല, അവർ വലിയ വലിയ ശക്തിയുണ്ടവർക്ക്. അവിടെ ഉടൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, പാർലമെന്റിൽ ക്വസ്റ്റ്യൻ വന്നു. അതായത് അവർ കാനഡയുടെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ ഇന്ത്യൻ ഒറിജിനാണ്. അവർ പറഞ്ഞു സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കും, വലിയ ബെയിൽ കണ്ടീഷൻ ആയിരിക്കും ആക്ഷൻ എടുത്തിട്ടാ വിടുന്നത്. എന്തു കുന്തമെടുക്കാൻ എന്തോ ചെയ്യാൻ പറ്റും? ഇതങ്ങ് സ്പ്രെഡായിട്ട് പോവുക. കാനഡയല്ല, അമേരിക്കയിലെ ലോകം മുഴുവൻ ഇന്ത്യക്കാർക്കെതിരെ ഹെയ്റ്റാണ്. നമ്മളിതിനെ വംശീയത എന്ന് പറയും, നമ്മൾ പലതും പറയാം, പക്ഷെ അത് അവരുടെ രാജ്യമാണ്. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ ഒരിക്കലും ന്യൂയോർക്കിൽ പോയി കഴിയുമ്പോൾ കണക്റ്റിക്കട്ടിൽ ഇപ്പം എൻ്റെ സുഹൃത്ത് മിഥുൻ അവിടുത്തെ ഒരു കാത്തലിക്സ് പള്ളിയുടെ അവിടുത്തെ പെരുന്നാളും അനുബന്ധിച്ച് അവിടുത്തെ കാണാൻ പോയി. അപ്പോൾ കാനഡയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാ മലയാളികളും വന്നിട്ടുണ്ട്. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലാണ് അവരുടെ പള്ളി പെരുന്നാളെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ അച്ഛന് ഭയങ്കര ചെണ്ട ക്രേസാണ്, അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചെണ്ടയും മുത്തുക്കുടയൊക്കെ ഇപ്പോൾ അതുപോലെ ഇങ്ങനെ അതുവഴി ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടത്തുന്ന പോലെ റാസ നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ മിഥുനോട് പറഞ്ഞു, ഇതിവരിപ്പോൾ ആ ഒരു ക്യാമ്പസും കുറച്ചൊരു അപ്പം ചർച്ചിൻ്റെ ക്യാമ്പസ് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് അങ്ങോട്ട് റോഡിൻ്റെ അവിടം വരെ പോയിട്ട് മേളിൽ വരെ പോയിട്ട് തിരിച്ചങ്ങ് പോയി. അവിടെ പോലീസൊക്കെ അവിടെ നിൽപ്പുണ്ട് സെക്യൂരിറ്റി ആയിട്ട്, കാരണം അത്രയും ആൾക്കാർ കൂടുന്നൊരു ഇവൻ്റ് ആണല്ലോ. ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മിഥുനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഓവറാണ് ബേസിക്കലി.
അല്ലെങ്കിൽ ഇവരത് ആ ക്യാമ്പസിനകത്ത് തന്നെ, ആ ചർച്ചിനകത്ത് തന്നെ ഒരു റാസ നടത്തുക, അല്ലാത്തത് പുറത്തിറങ്ങരുത്. അതേപോലെ ചെണ്ടയും മണ്ടവും കിണ്ടയും ഒന്നും അവിടെ പോയി അടിക്കരുത്. അവർക്ക് അവരുടെ സ്വഭാവം എനിക്കറിയാം. ഈ പറയുന്ന അമേരിക്കൻസാണ്, യൂറോപ്യൻ, അവർ വളരെ മര്യാദക്കാരാണ്. നമ്മളെപ്പോലെ തലയ്ക്ക് അഹങ്കാരമുള്ള കക്ഷികളൊന്നും അല്ല. അവർ ഹായ് ഹായ് ഇതൊക്കെ പറയും, വളരെ മര്യാദക്കാരാണ്. പക്ഷെ അവൻ്റെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ ചെണ്ടയും മണ്ടയും ഇതേപോലെ പ്രദക്ഷിണവും ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, അവൻ പ്രതികരിക്കും. അവൻ പ്രതികരിക്കുന്ന വല്ലാത്ത രീതിയിൽ പ്രതികരിക്കും. കാരണം ഈ ഒരു ചെറുപ്പക്കാരന്, ഈ സ്റ്റുഡൻ്റ് തന്നെയാണെന്ന് തോന്നിയത്, ഇന്ത്യൻ സ്റ്റുഡൻറ്റിനോട് പറഞ്ഞ ആ വാക്കുണ്ട്, അത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് തന്നെ വേദനയുണ്ടായി. കാരണം അത്ര മോശമായ രീതിയിലാണ് ഇന്ത്യക്കാരെ പറയുന്നത്. ഇത് എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമാണ്. ഈ പറയുന്ന സനാതനി ഹിനാതിനി എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന എരപ്പകൾ, ഈ പറയുന്ന അവിടെയുള്ള ഇന്ത്യക്കാരനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവരൊന്നും സുഖിച്ച് ജീവിക്കുകയൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടിയാണ്. എന്തെങ്കിലും പഠിക്കുക, എന്നിട്ട് ജീവിക്കുക, ഒരു ജോലിക്ക് വേണ്ടിയാണ് ഇവരൊക്കെ അവിടെ പോയേക്കുന്നത്. അത് അവിടെ പോയി ഡേ വൺ ഓൺവേർഡ്സ് സുഖിക്കുകയും പരിപാടിയൊന്നുമല്ല. നിങ്ങളിവിടെ ഈ ബജ്രാങ് ദളുകാരും കുതിര കയറി സോഷ്യൽ മീഡിയയിൽ ഓരോ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ റിയാക്ഷൻസ് ഉണ്ടാകും. ഇത് ഞാൻ പല ആവർത്തി പറഞ്ഞ ഈ വൈറ്റ് എന്ന് പറയുന്ന ചില കൺസർവേറ്റീവ് ആയിട്ടുള്ള ഹാർഡ് കോർ ക്രിസ്ത്യൻസ് ഉണ്ട്, മനസ്സിലാക്കുക. അവർ വലിയ രീതിയിൽ ഇന്ത്യക്കാർക്കെതിരെ റിയാക്ട് ചെയ്യും. അതിനെ തടുക്കാൻ ഇന്ത്യ ഗവൺമെന്റ് അല്ല, ഒരു പുല്ല് ഗവൺമെന്റ് വിചാരിച്ചാലും പറ്റത്തില്ല. കനേഡിയൻ ഗവൺമെന്റിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ കൂടെ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് വലിയൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് മാറും. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഓസ്ട്രേലിയയിലുണ്ടായി, UK-യിൽ, അയർലൻഡിൽ ഇന്ത്യക്കാരെ ഓടിച്ചിട്ടാ തല്ലുന്നത്. അതായത് ഇതൊരു ഗ്ലോബൽ ട്രെൻഡായിട്ട് മാറുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ അടിയന്തരമായിട്ട് ഇന്ത്യക്കാർ തന്നെ, ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ഈ ആൾക്കാരെ ഫീഡ് ചെയ്യണം. ഒരു രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച്, ആ കൾച്ചർ അനുസരിച്ചാണ് പോകേണ്ടത്. അല്ലാതെ അവിടെ പോയി ഇന്ത്യൻ കൾച്ചർ ഉണ്ടാക്കാൻ പോകരുത്. അത് വലിയ തിരിച്ചടിയാണ് കിട്ടുന്നത്. ഇപ്പൊ ഇന്ത്യക്കാരെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റാതാകും. ആ രീതിയിലോട്ട് ഇതിനെ മാറ്റും. അതായത് ജോലി മാത്രം ഡീപ്പോർട്ട് ചെയ്യും ഒത്തിരി പേരെ. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ ഏകദേശം 26,000 പേര് ഇന്ത്യക്കാരെ അസൈലമായിട്ട് കൊടുത്തേക്കുവാണ്. ഈ ഇവരെ എല്ലാം കൂടെ പിടിച്ച് എല്ലാം കൂടെ ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് ഡീപ്പോർട്ട് ചെയ്യും. ഈ സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കാൻ പറ്റാതാകും. അതായത് നമ്മൾ മനസ്സിലാക്കണം, നമുക്കിവിടെ ഇന്ത്യയിൽ ഈ പറയുന്ന സാഹചര്യമൊന്നുമില്ല. അതായത് ഒരു ജോലി കിട്ടി ഒരു നന്നായിട്ട് ജീവിക്കാൻ, ഇവിടെ ഇഷ്ടം പോലെ അൺഎംപ്ലോയ്മെന്റ് ഉണ്ട്.
കാരണം ഇവിടെ ഈ പറയുന്ന പോലെയുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. നമുക്ക് സമയമെടുക്കും, ഇത്രയും ജനസംഖ്യയുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ഇന്ത്യക്കാർ അവിടെ പോകുന്നവർ മര്യാദയ്ക്ക് പോവുക, ആ മര്യാദ പാലിക്കുക. ഇന്ത്യക്കാരെന്നുള്ള രീതി വലിയ ശബ്ദം ഒച്ച ഞാൻ തന്നെ അനുഭവിച്ചിട്ടുണ്ട് ബേസിക്കലി ഇന്ത്യ. കാരണം ഇന്ത്യയിലോട്ട് വരുന്ന ഈ ഫ്ലൈറ്റിനകത്ത് ഇവ എമിറേറ്റ്സ് ആണെങ്കിലും എറ്റിഹാദ് ആണെങ്കിലും ഖറ്റാർ എയർവേസ് ആണെങ്കിലും എയർ ഇന്ത്യക്കകത്താണെങ്കിലും വലിയ ശബ്ദം എടുത്ത് ബഹളമുണ്ടാക്കി അടുത്തിരിക്കുന്ന സായിപ്പ് വല്ലതും ആണെങ്കിൽ അവരിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. അതായത് ആ ഇന്ത്യൻ കൾച്ചർ അത് ആ രീതി മാറണം. നമ്മൾ ഞാൻ ഈ പറയുന്ന പോളിഷ്ഡ് അല്ല, അവൻ്റെ കൾച്ചറുമായിട്ട് പോകാൻ വേണ്ടി പറയുന്നില്ല. ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരനെ പ്രൗഡ് ടു ബി ആൻ India. പക്ഷെ അവനെ നാട്ടുകാരെ ശല്യം ചെയ്യുന്ന രീതി മുന്നോട്ട് പോകരുത്. അത് എല്ലാ ഇന്ത്യക്കാരെയും ബാധിക്കും. ഒരു കാര്യം പറയാം, മോദി ഇവിടെ വലുതാണെന്നും പറഞ്ഞിട്ട് അവിടെ പോയി കാണിക്കാൻ പോകരുത് പലയിടത്തും. മോദിയേക്കാളും വലിയ കക്ഷി തന്നെയാണ് ട്രംപ്, മോദിയേക്കാളും പവർഫുൾ തന്നെയാണ് മാർക്ക് കാർണി. കാരണം ആ രാജ്യത്തിൻ്റെ പുരോഗതി, അത് അതിൻ്റെ എക്കോണമി, ഇത്രയും ജനസംഖ്യയൊന്നുമില്ല. ലോകത്തെ മുഴുവനും ഭരിക്കുന്ന മോദിയാണെന്നുള്ളത് ധരിക്കരുത്. പല വിഡ്ഢികളും ഇങ്ങനെ ധരിച്ച് അവിടെ ഓരോ പേക്കൂത്തുകളും കാണിക്കുന്നതിനൊക്കെ അവസാനം അനുഭവിക്കുകയാണ്. ഞാൻ പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്. പൊതുവെ വെസ്റ്റേൺ കൺട്രീസ്, അതായത് ഈ അമേരിക്കയാണെങ്കിലും യൂറോപ്പാണെങ്കിലും കാനഡയാണെങ്കിലും വളരെ മര്യാദക്കാരാണ്. അവരാരുടെയും തോളയിലൊന്നും കയറാൻ പോകത്തില്ല, അവർക്ക് വലിയ അഹങ്കാരവും ഇല്ല. അവരെല്ലാ ഡിസിപ്ലിനും പാലിച്ച് ജീവിക്കുക, അതാണ് അവൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പം അതിനിടയ്ക്കോട്ട് നമ്മളവിടെ ഒരു വരുത്തനായിട്ട് കയറി അവിടെ ബഹളം വെക്കുമ്പോൾ പ്രശ്നമുണ്ടാകും. ഞാൻ ഒരു കാര്യം ചോദിക്കാം, മലയാളികളാണ് ഇഷ്ടംപോലെ ആൾക്കാർ ബംഗാളിൽ നിന്ന് കേരളത്തിൽ വരുന്നുണ്ട്. ഈ ബംഗാളികളുടെ ഇവിടെ വന്നിട്ട് ഇവിടെ കേരളം വൃത്തികേടാക്കുന്നു, സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന സത്യം. നമുക്ക് സഹിക്കുമോ? സഹിക്കത്തില്ല. അതേപോലെ തന്നെ ബംഗാളികളുടെ ഇവിടെ വന്നിട്ട് കൽക്കട്ടയിലെ പോലെ ദുർഗാ പൂജ നടത്തുക, നമുക്കത് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടത്തില്ല. അതേപോലെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ പല ഭാഗത്തു നിന്നും ഗണേശോത്സവമൊക്കെയുണ്ട്. ഈ പറയുന്ന ഗണേശ ചതുർത്ഥി 10-15 ദിവസം ഇങ്ങനെ മൈക്കും ഒക്കെ വെച്ച് വലിയ ബഹളമൊക്കെയാണ് നടത്തിയാൽ നമുക്ക് ഇഷ്ടപ്പെടും. ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് പോലും ഇഷ്ടപ്പെടത്തില്ല. അവർ തൊട്ട് കൊടുത്ത് മൈക്കും വെച്ച് ബഹളവും പാട്ടും ബഹളവും ഉണ്ട്, ഇഷ്ടപ്പെടത്തില്ല. കാരണം കേരളത്തിൻ്റെ കൾച്ചർ അതാ. കാരണം നമ്മളിങ്ങനെ ബഹളമായിട്ടുള്ള കൾച്ചറിലൊന്നും പോയിട്ടില്ല ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ ആ രീതിയിൽ. പക്ഷേ ഉണ്ടായേക്കുന്ന സംഭവം എന്ന് പറയുന്നത് കാനഡയിലും ഈ പറയുന്ന അമേരിക്കയിലും പല പല രാജ്യത്തും പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവിടുന്ന് പോയിട്ട് ഇതേപോലൊരു കൾച്ചർ അവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ആ കൾച്ചർ അവിടുത്തെ കൾച്ചറുമായിട്ട് അഡോപ്റ്റ് ചെയ്ത് പോവില്ല, വെസ്റ്റേൺ കൾച്ചറുമായിട്ട് അഡോപ്റ്റ് ചെയ്ത് പോകത്തില്ല ഇന്ത്യൻ കൾച്ചർ. അപ്പോൾ ഒരു ന്യൂട്രൽ കൾച്ചർ ഉണ്ടാകും, അവൻ്റെ രീതിയിലുള്ള ജീവിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തിരിച്ചു വന്നേര്. മനസ്സിലാക്കുക, ഏകദേശം 100ഓളം വർഷത്തെ പാരമ്പര്യമുണ്ട് ഇന്ത്യക്കാർ കാനഡയിലും അമേരിക്കയിലും ഒക്കെ പോയിട്ട്.
നൂറോളം വർഷമായി. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം അവിടെയുള്ള ഇന്നത്തെ ഇന്ത്യക്കാരൻ നേരിടുന്നതിന്റെ കാര്യം ഈ കൂതറ ഇന്നത്തെ ഈ സനാതനി സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള കുറച്ച് സംഘപരിവാർ ഉണ്ടാക്കിയെടുത്ത അലമ്പാണ് ഇന്ന് അവിടെ അനുഭവിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും നാളും അവിടെ ഒന്നും പ്രശ്നമേ ഇല്ലായിരുന്നു. ഇന്ത്യക്കാർക്ക് വളരെ ഫ്രീഡമായിരുന്നു. അവർക്ക് എല്ലായിടത്തും ജോലി ചെയ്യാമായിരുന്നു, എല്ലായിടത്തും പോകാമായിരുന്നു. ഇവിടെ ഈ അടിയും പിടിയൊക്കെ ഉണ്ടാക്കി പള്ളി അടിക്കുക, മനുഷ്യന്റെ വീടടിച്ച് പൊളിക്കുക, എന്നിട്ട് അതൊരു ക്രിസ്ത്യാനിയാണ് അവന്റെ മതപരിവർത്തനം വേറെ, ഇതൊക്കെ ഡിജിറ്റലാണ്, ഇത് പോകുന്നുണ്ട്. അതിന്റെ റിയാക്ഷനും കൂടെ ഉണ്ട്, മറക്കരുത്. ഇതൊക്കെ മറന്നു പോകരുത്. ഇതൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇവിടെ കൊടുത്താൽ അവിടെ കിട്ടും, അത് കിട്ടിയേ മതിയാവത്തു. അത് ഒരു മനുഷ്യന്റെ ലോകത്തിന്റെ ഒരു സിദ്ധാന്തമാണ്. അത് മനസ്സിലാക്കി ജീവിച്ചാൽ എല്ലാ മലയാളികൾക്കും നല്ലത്. ഒരു കാരണം മനസ്സിലാക്കുക, ഇന്ത്യ ഇന്ത്യയാണ്, കാനഡ കാനഡയാണ്, അമേരിക്ക അമേരിക്ക. അതിനെ രണ്ട് ഇന്ത്യ പോലെ മാറ്റാൻ ശ്രമിച്ചാൽ അവിടുന്ന് മൂടും പറിച്ച് ഇങ്ങോട്ട് വരേണ്ട സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.